പാർലമെന്റിൽ നടപടികൾ പുരോഗമിക്കുന്നു. ലോക്സഭയിൽ ഭാരതീയ ന്യായ സംഹിതാ ബിൽ, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതാ ബിൽ, ഭാരതീയ സാക്ഷ്യ ബിൽ എന്നിവയിന്മേലുള്ള ചർച്ച നടന്നു. പുതുക്കിയ ക്രിമിനൽ ബില്ലുകളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇപ്പോൾ മറുപടി പറയുകയാണ്.
गुंजाइश है, मगर मन में एक भय पड़ा है मान्यवर, वो भय से ये विरोध जन्म लेता है। और मैं तो मानता हूं ये भय तो रहना ही चाहिए, रहना ही चाहिए, रहना ही। जो आतंकवादी कृत्य करते हैं उनके प्रति कोई दया भाव नहीं होना चाहिए। कठोर से कठोर इनके लिए कानून का प्रावधान होना चाहिए। और ये नरेंद्र मोदी सरकार का उचित ही निर्णय है कि आतंकवाद के लिए ये कानून में हमने जगह दी है। उसके बाद भारत सरकार, किसी राज्य सरकार, विदेश की सरकार, अंतर्राष्ट्रीय अंतर सरकारी संगठन के सुरक्षा को बाधित करने वाले कृत्य भी आतंकवादी माने जाएंगे। मान्यवर, मैं नहीं मानता इसमें कहीं पर भी कोई गुंजाइश बची है कि इसका दुरुपयोग। और मैं सदन को आश्वस्त करना चाहता हूं, कानून तो
അമിത്ഷാ ഇപ്പോൾ ലോക്സഭയിൽ മറുപടി പ്രസംഗം നടത്തുകയായിരുന്നു.
लिखी हुई चीज, इसका अमल करते वक्त अगर कोई इसका दुरुपयोग करता है, जहां तक हमारी सरकार का सवाल है साहब, हम उसको रोकेंगे भी और उसको प्रोसीजर भी करेंगे, सजा भी देंगे।
അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. പുതിയ നിയമങ്ങൾ പൂർണമായും ഇന്ത്യനാണെന്ന് അമിത്ഷാ പറഞ്ഞു. സ്വാതന്ത്ര്യം ലഭിച്ച എഴുപത്തിയഞ്ച് വർഷത്തിന് ശേഷവും ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ നിയമങ്ങളാണ് പിന്തുടർന്നു പോന്നത്.
और सबसे ऊपर कोर्ट है, अगर किसके ग्रीवेंसेस है तो ये आतंकवाद को रोकने का प्रोविजन भी कोर्ट के ऊपर तो नहीं है।
പുതിയ നിയമങ്ങൾ ആൾക്കൂട്ട കൊലപാതകത്തിന് വധശിക്ഷ ഉൾപ്പെടെ നൽകുന്നതാണ്. മൂന്ന് നിയമങ്ങളും നീതിയും സുതാര്യതയിലും അധിഷ്ഠിതമാണ്.
धारा लगते ही कोर्ट इसकी मीमांसा करेगी।
പ്രകടന പത്രികയിൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്ന സർക്കാരാണ് ഇതെന്ന് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, അഫ്സ്പ നിയമം റദ്ദാക്കൽ എന്നിവ ഉയർത്തിക്കാട്ടി അമിത്ഷാ പറഞ്ഞു.
अगर इसके डर से आतंकवाद को ही न रोका जाए, मैं इस बात से सहमत नहीं हो सकता मान्यवर। मैं सदन से अपील करना चाहता हूं कि।
गिरावट का यह एक नया नया स्तर है।
രാജ്യസഭയിൽ സി ജി എസ് ടി ഭേദഗതി ബിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ട്രിബ്യൂണൽ പരിഷ്കരണ നിയമത്തിന്റെ വ്യവസ്ഥകളുമായി സി ജി എസ് ടി ഭേദഗതികൾ യോജിപ്പിക്കുമെന്ന് ധനമന്ത്രി പറഞ്ഞു. നികുതിദായകർക്ക് ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഫയൽ ചെയ്തിട്ടുള്ള കേസുകൾ പിൻവലിക്കാനും വരാനിരിക്കുന്ന ജി എസ് ടി അപ്പീൽ ട്രിബ്യൂണലുകളിൽ അവ സമർപ്പിക്കാനും ബിൽ വ്യവസ്ഥ ചെയ്യുന്നു. അതിനിടെ ലോക്സഭയിൽ രണ്ട് എം പിമാരെ കൂടി സസ്പെൻഡ് ചെയ്തു. തോമസ് ചാഴിക്കാടൻ, എം എ ആരിഫ് എന്നിവരെയാണ് ഈ സമ്മേളനകാലം കഴിയും വരെ സസ്പെൻഡ് ചെയ്തത്.
आपके सम्मान में।